ഇതെന്താ പണി? ഏ, ഇനി വെള്ളം ഒഴിക്കണ്ട. ഇതെന്താ ഇഞ്ഞി പണി? ഏ, രാവിലെ തന്നെ സ്റ്റൂളൊക്കെ ഇട്ട് കയറിയിട്ട് എന്താ പണി? ഏ,
ഒന്നും പറഞ്ഞില്ല.
ഇതാ
അച്ഛക്ക് ദോശ പാപ്പ ഉണ്ടാക്കുക.
ദോശേ.
ആ.
എനിക്കിപ്പോ ദോശയൊന്നും വേണ്ട. ഞാൻ
വേണ്ട.
ഉം, ദോ- ദോ- ദോശ വേണം. നിങ്ങൾ പോയിക്കാളി. ഞാൻ ദോശ തന്നെ.
അനക്കുന്ന ദോശ കേട്ടോ, അനക്കുന്ന ദോശയാണ് അറിയോ?
ഏ?
എൻ്റെ കുട്ടിക്ക് കാലാ മഴയത്തുനിന്ന് കൊണ്ട് നനക്കട്ടെ കേട്ടോ. കേട്ടോ, എടി വാ കുഞ്ഞാ, വായോ. നമുക്ക് മിസ്സടിക്കേ.
ഞാൻ മിസ് അടിക്കട്ടെ. മിസ് അടിച്ചിട്ട് അഞ്ച് മിനിറ്റ് തരാം.
അഞ്ച് മിനിറ്റ് കൊണ്ട് വരും. എന്ത് മിസ്സടിക്കണേ? ഏ, ഇത്
ഞാൻ ഞാൻ മിസ് അടിക്കാം.
എന്ത് മിസ്സടിക്കണ എനിക്ക് മനസ്സിലായില്ല. എന്താ മിസ്സ്?
മിക്സല്ല, മിക്സി.
മിസ്.
മിക്സിയിൽ അടിക്കാനോ? ആ ആ ആ ആ.
ഇത് അടിച്ചിട്ട് അച്ഛൻ ഇവിടെ ഇരുന്നോ.
മിക്സ്
എന്നാ കാണിച്ചുതരാം.
ഇത് പുട്ട്.
ഞാനെങ്ങനെ കുടിക്കാം?
ആ,
അച്ഛൻ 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 ഇത് ഒന്ന് കൊത്തിക്ക.
കെത്തൂലല്ലേ? അച്ഛക്ക് ഉത്തരല്ലടാ. കഴിഞ്ഞോ? ഏ, കഴിഞ്ഞോ?
ഞാൻ അത് നോക്കട്ടെ.
ഏത്
ഇത് കഴിഞ്ഞു.
മിക്സിയിലൊന്നും കുട്ടികളെ അടിക്കാൻ പാടില്ല, ചെറിയ കുട്ടികളൊന്നേ കേട്ടോ. അത് വലിയ കുട്ടികളെ അടിക്കുക, ഷോക്ക് അടിക്കുള്ളേ. ഏ, മനസ്സിലായോ? മനസ്സിലായോ സാറേ? സാറേ നീ വാ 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 വാ.
നമ്മളിപ്പോ അങ്കലാടി പോണോ അങ്കലാടി പോണ്ടേന്ന് ആലോചിക്കാം.
എന്നാ അംഗനവാടി പോണ്ടോ? ഏ
പോ പോ.
ഏ പോണ്ടോ? പോണ്ടോ?
അങ്ങോട്ട് പോണ്ടോ?
അച്ഛൻ പോ.
അങ്ങോട്ട് പോണ്ടത്.
അമ്മ.
നമുക്ക് അവിടെ പോയിട്ട് കുള എന്താ വെള്ളത്തിൽ പോയിട്ട് കാല് നനയ്ക്കാം.
ആ,
അമ്മ കണ്ണോച്ചോ.
നമ്മുടെ കാല് നനച്ച് എൻ്റെ കാല് നനച്ച് എന്താ കുഴപ്പം? പനി പിടിക്കുമോ? എന്താ ഡോക്ടർ പറഞ്ഞത്?
ഡോക്ടർ എനിക്ക് പനി വീട് മണ്ണ് പിടിച്ചോണ്ട് അത് മരുന്ന് വാങ്ങും.
പനി പിടിക്കും, കാലിൽ വെള്ളം നനയ്ക്കരുത് പറഞ്ഞോ? തലയിലൊന്നും നനയ്ക്കരുത് പറഞ്ഞോ? എന്തെങ്കിലും നനച്ചു കഴിഞ്ഞാൽ പനി പിടിക്കും പറഞ്ഞോ? ആ, ആരാ ഇവിടെ കറിയൊക്കെ ടേസ്റ്റ് നോക്കുക? ഏ, ആരാ ടേസ്റ്റ് നോക്കുക? രസമുണ്ടോ?
എന്ത് എന്ത് കാടില്ല കറി തരാം സാമ്പാർ.
ഡോക്ടർ അതാ പറഞ്ഞത്. ഒന്ന് അംഗനവാടി പോകാൻ പറഞ്ഞോ? പോകാൻ പറഞ്ഞോ? ഏ അംഗനവാടി പോവല്ലേ? അല്ല, അംഗനവാടിയിലെ ഡോക്ടർ അല്ല. എന്താണ് എങ്ങനെ പറയാ?
ഡോക്ടർ
എവിടുത്തെ
എനിക്കറിയില്ല.
അറിയില്ലെന്നോ? നീയല്ലേ പോയത്? അയ്യേ, കണ്ണനെ കടി കണ്ണ വായിൽ വരുന്ന മാതിരി ഇവിടെ ഇടണോക്കാ. അതാ അയ്യേ, ചീത്ത കുട്ടികളാണ് അങ്ങനെ ഇടുക. അയ്യയ്യേ അയ്യേ അയ്യയ്യയ്യയ്യേ, ചീത്ത കുട്ടിയയ്യേ, ചീത്ത കുട്ടിയാ. അങ്ങനെ പറഞ്ഞത് കേൾക്കാൻ പാടില്ല. ആ ആ അടി അംഗനവാടി ടീച്ചറോട് പറയാട്ടോ, ഇവളേ നല്ല വികൃതിയാണ് ഇപ്പം രണ്ട് മൂന്ന് ദിവസം വീട്ടിലിരുന്നപ്പോൾ. അടി ഇതിൻ്റെ പേര്, ആ ഇതിൻ്റെ പേരെന്താ? ഏ എന്താ ഇതിൻ്റെ പേരെന്ന് പറയാ?
അല്ല
അല്ലേ? എന്താ
അല്ല
അല്ലേ? ഏത്
ഇതല്ല.
ഇതല്ലാന്നോ? ഇതിന്റെ ഇതിനെന്താ വിളിക്കുക?
അല്ല
ഇതിനൊരു പാട്ട് പറഞ്ഞാ അച്ഛനെ.
അല്ല.
കൊമ്പനാന.
കല കല
കാളേ, ഇത് കാളേ. അയ്യേ, ആമിക്കൊന്നും അറിയില്ല. ഛേ, ഒന്നും അറിയില്ല ആമിക്ക്. ഛേ,
ടാറ്റ
അതാ
ടാറ്റ
അടി ആമിക്കൊന്നും അറിയില്ലടി.
ടാറ്റ
കാക്കേ, കാക്കയല്ലത് ആനയാണ് കേട്ടോ.
ടാറ്റ
കാക്ക എന്താ
ടാറ്റ
എന്താ കാക്ക?
ടാറ്റ ടാറ്റ ടാറ്റ.
കാക്ക നല്ലത്. ഈ കുട്ടി രാവിലെ കടന്നുറങ്ങിയിട്ടില്ല കേട്ടോ. ഈ അപ്പുറത്ത് പോയിട്ട് കടന്നുറങ്ങിയിട്ടേ ഇവള് കടന്നുറങ്ങിയിട്ടില്ലേ? എന്താ ചെയ്യാ? മീനോളെവിടെ? മീനോളെവിടെ? അയ്യോ, മീനോളെ ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ അച്ഛാ. ഈ നോക്കിയിട്ടില്ല മീനോൾ. എവിടെ മീനോള്? ഇജ്ജ് ഇവിടെ കൊടുന്ന് വെച്ചിട്ട് മീനോൾക്ക് തീറ്റ ഒന്നും കൊടുക്കണില്ല പറഞ്ഞു. മീനോൾക്ക് തീറ്റ ഒന്നും കൊടുക്കണില്ല?
മീനിക്ക് ഒന്നുമില്ല.
ഒന്നും
മീനിക്ക് ഒന്നുമില്ല.
ഒന്നുമില്ലേ? ഒന്നും കൊടുത്തിട്ടില്ല?
ഇല്ല, ഇതിന്റെ അടിയിലില്ല.
മീനെ ഇതിനുള്ളിൽ കുറെ കളിക്കണ്ടോ? ആ ഉണ്ട് കേട്ടോ, കുറച്ചുണ്ട്. ഇതെന്താ?
എട്ട് രണ്ട്.
ഞണ്ട്. ഞെട്ടല്ല കേട്ടോ. ഇതില് മൂന്നെണ്ണം ഉണ്ടായിരുന്നു ഇവിടെ. ഞണ്ടിനെ നമുക്ക് എടുത്തിട്ട് എൻ്റെ കയ്യിൽ തരട്ടെ? ഏ
നമ്മുടെ കൈ കേട്ടോ.
നമ്മുടെ കയ്യിലോ? കൊടുക്കാം, പറ്റിക്കാം അമ്മേനെ.
അമ്മക്ക് പേടിയാറില്ല.
നമുക്ക് പേടിയാ.
അമ്മക്ക് ഞണ്ടിനെ പേടിയത്രേ. അനക്ക് പേടിയില്ല അല്ലേ? ഉം എവിടെ?
എനിക്ക് കയ്യിൽ വയ്ക്കാൻ പേടിയില്ല. അച്ഛക്ക് കയ്യിൽ വയ്ക്കാൻ പേടിയില്ലല്ലോ.
അച്ഛക്ക് കയ്യിൽ വെക്കാൻ പേടിയില്ല. കയ്യിലുമ്പോ ഞണ്ടിങ്ങനെ ഇറുക്കുള്ളി. അനക്ക് പേടിയില്ല?
എനിക്ക് പേടിയുണ്ട്.
ഏ പേടിയുണ്ടോ? നോക്കട്ടെ, എന്നാലും കൈയിട് കൈയിട്.
എനിക്ക് രണ്ട് രണ്ടിനല്ല, നീ വീടിനെ കുഞ്ഞി കുഞ്ഞിയുടെ കയ്യ ആ അങ്ങനെ കടിക്കും.
കുഞ്ഞു മീനുകളോ? ഞണ്ടോ?
രണ്ട് കടിക്കും.
ഈ പോയി എടുത്തു വെക്കോ ഞണ്ടിനെ? എടുത്തു വെക്കോ?
രണ്ടിനെ രണ്ടിനെ പിടിക്കാം.
നിൽക്കൂല. അച്ഛനോട് പറ, അച്ഛനോട് പറ.
അച്ഛൻ അമ്മ വാ, രണ്ടിനെ പിടിക്കാം. വാ, രണ്ടിനെ പിടിക്കാം. അച്ഛ അച്ഛ അമ്മയുടെ കയ്യിൽ രണ്ട് കെട്ട രണ്ട് കെട്ട രണ്ട്.
ഞാൻ
ഞണ്ടിനെ എടുത്തിട്ട് നമ്മുടെ കയ്യിൽ കൊടുത്താലേ നമുക്ക്. ഏഹ് നിന്ന് പിടിച്ചിട്ടോ പിടിച്ചിട്ടോ. ആ ആ ആ അയ്യോ
അച്ഛ അച്ഛ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അമ്മയുടെ കയ്യിൽ കിടക്ക്.
അതെ
വേണ്ട വേണ്ട, ഞാൻ പോവാ. എനിക്ക് ദോശ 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 എനിക്ക് വേണ്ട.
വാ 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 വാ.
ഞണ്ടമാമ കടിക്കല്ലേ, എന്നെ കടിക്കല്ലേ. അയ്യോ ഇതാ പോണു, ഇതാ പോണു, ഇതാ പോണു, ഇതാ പോണു, ഇതാ ഞണ്ടമാമ പോണു,
അയ്യോ അയ്യോ അയ്യോ, അച്ഛൻ കഴിക്കട്ടോ.
ഇതാ പോണു, ഇതാ പോണു, ഇതാ പിടിച്ചിട്ട് ഞാൻ ഇതൊക്കെ പിടിച്ചിട്ടേ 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 ഞണ്ടമാമനെ പിടിച്ചിട്ടേ.
അയ്യോ, എവിടെ എവിടെ മാമ?
ആ പാത്രം നീക്കും.
അച്ഛോ, ഇനി ഇങ്ങനെ കടിക്കും.
പിടിക്ക പിടിക്ക പിടിക്ക. അച്ഛ പിടിക്കില്ല, ഉണ്ണി പിടിക്കേ.
ഫോണിടാണ്ടായോ? പറഞ്ഞില്ലത്.
പോയിടാ. ഞാൻ എന്താ ചെയ്യാ,
അയ്യോ, നിന്റെ കുഞ്ഞുട്ടിയോ?
ഞാൻ എന്താ ചെയ്യാ?
നിന്റെ കുഞ്ഞുട്ടി കാണില്ല.
അച്ഛൻ ഒന്ന് തെരഞ്ഞോക്കട്ടെ കേട്ടോ. ഒരു മിനിറ്റ്, പുറത്തേക്ക് ഇറങ്ങടാ ഞണ്ടേറെ.
ടിക്കാറങ്ങടാ,
നോക്കട്ടെ, ഈ പാത്രത്തിന്റെ അടിയിൽ പോയിട്ട് ഒളിച്ചിരിക്കാനാളേ ഞണ്ടമാമനെ. ഈ അതിനെ നോക്കട്ടോ, അച്ഛൻ ഇതിനെ നോക്കട്ടോ. എവിടെ ഇതാ ഇരിക്കണേ, ഒളിച്ചിരിക്കണൊക്കെ ഞണ്ടമാമൻ. കണ്ടോ ഞണ്ടമാമ കണ്ടുപിടിക്കില്ല എന്ന് വിചാരിച്ചോ?
എന്റെ വഴി കാണില്ല.
കിട്ടിയോ? സന്തോഷായോ? ഏ അച്ഛൻ ഞണ്ടമാമനെ പിടിക്കട്ടെ കേട്ടോ.
എന്റെ പിടിക്ക്.
ഇത് അങ്ങനെ താഴ്ത്തിക്കിട്.
താഴത്തേക്ക് പാത്രം വെച്ചിട്ടോ? അതെ, നിൽക്കട്ടോ. എന്നാ അച്ഛൻ പിടിച്ചിട്ട് കയ്യിൽ പിടിച്ചിട്ട് വരാം കേട്ടോ. ഒരു മിനിറ്റ്. കിട്ടി, ഞണ്ടമാമനെ കിട്ടി കിട്ടി. നിൽക്കട്ടെ. ഏ ചാടിക്കോ ചാടിക്കോ ചാടിക്കോ, ചാടാടോ. ആ ചാടി ചാടി. റെഡി?
പിന്നെ മീനൊന്ന് പിടിച്ചോക്കാം.
നോക്കട്ടെ. മീനിനെ പിടിച്ചോക്കണ്ട. ഈ മീനിനെ എൻ്റെ കുട്ടി എപ്പോഴും പിടിക്കണതല്ലേ. എൻ്റെ കുട്ടി മീനിനെ പിടിച്ചോ.
അച്ഛക്ക് മീനിനെ പിടിക്കാലോ.
ആ ഉണ്ണി കൈയിട്ട് പിടിച്ചോ.
എനിക്ക് പിടിക്കാൻ പറ്റും. അതിങ്ങനെ അതിന്
വെറുതെ നോക്കിയേക്കാ, കിട്ടു നോക്കാ.
കിട്ടും, കിട്ടില്ല.
കിട്ടില്ല.
അച്ഛൻ അച്ഛ അച്ഛൻ അച്ഛൻ പിടിച്ചോ.
അച്ഛ പിടിച്ചു തരാൻ നോക്കട്ടെ കേട്ടോ, കിട്ടു നോക്കട്ടെ കേട്ടോ. ഒരു മിനിറ്റ്. ആ മീൻ കടിക്കണേ, കയ്യിലേ കടിക്കണേ. എങ്ങനെ മീൻ പിടിക്കേ?
അതോടെ എനിക്ക് വേണം, വേണം.
നമുക്ക് വീഡിയോ അടുത്തേല് നമുക്ക് മീൻ പിടിക്കാം. ഏ കേട്ടോ, കുറച്ച് കഴിഞ്ഞ് നമുക്ക് മീൻ പിടിക്കാം വരെ. ഓക്കെ, അപ്പം എന്നാ കേട്ടോ, എന്നാ നമുക്ക് കുളിച്ചിട്ട് കഴിക്കണ്ടേ? എന്നാ കുളിച്ചിട്ട് കഴിക്കാം അല്ലേ? ഏ എന്താ മീൻ പിടിക്കാൻ എത്ര വിഷമം? ഏ ഏ ഏ അതാ അവിടെ എത്തിയോ? എവിടേക്കാ? അതാ നമ്മുടെ ഫോണ്, നമ്മുടെ ഫോണ്.
എവിടെ എവിടെ?
ഓക്കെ, ഇവിടെ ചെന്നോ കേട്ടോ. ടാറ്റ ടാറ്റ.
അവിടെ എടുത്തോട്ട്.
ഹെഡ്സെറ്റ് എന്നാ പോട്ടെ. ടാറ്റ. ഓക്കെ.